ആ വാഴ വെട്ടിക്കളയേ.
പിടിച്ചു നോക്കിയേ.
ഈ കായ ഞാൻ ഭാരം താങ്ങാൻ പറ്റ പിടിച്ചോടി, അറ്റത്ത് പിടിച്ചോടി.
സ്റ്റീവിന് പിടിക്കാൻ പറ്റിയ ഭാരം താങ്ങാൻ പറ്റല്ലേ ഇത് കറയാ.
രണ്ടുപേരും പിടിക്കണം.
ആകെ ഒരു പടവയുടെ സൈസുള്ളൂ.
കുഴപ്പമില്ല, പറയുമ്പോ പറയാം. ജാസ്മിക്ക് ഒരു കൊല്ലം കായക്കൊല കൊടുത്തിട്ടുണ്ട്.
വയലറ്റ് കളർ.
ഞങ്ങളുടെ വീട്ടിലെ ശംഖുപുഷ്പം ഇത് ഭയങ്കര പഴക്കമുള്ള ചെടിയാ.
ആ ആ അപ്പൊ ചേട്ടൻ ശ്രദ്ധിച്ചില്ലായിരുന്നോ?
ഇങ്ങനെ ചട്ടിയിലേക്ക് ഇറങ്ങും.
അപ്പൊ ദേ ഞങ്ങള് വീട്ടിലെത്തിയേക്കാണ്. അത് ഇവിടെ ഇന്നലെ ചേട്ടന്മാരൊക്കെ നിർത്തി കുറച്ചൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്, കുറച്ചെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ കാണുമ്പോ ഇതെന്താ കുറച്ച് കളഞ്ഞേ?
അതവൻ്റെ അടുത്ത് കളഞ്ഞാണ്.
ഇത് ഓർമ്മയുണ്ട്, 500 രൂപ എടുത്ത് മേടിച്ചത്.
യെസ്, ഇത് ഭയങ്കര പഴക്കമുള്ള ചെടിയാ.
ഏ ആ ആ അപ്പൊ ചേട്ടൻ ശ്രദ്ധിച്ചില്ലായിരുന്നോ?
ഇങ്ങനെ ചട്ടിയിലേക്ക് ഇറങ്ങും. ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ ഇപ്പഴീ സാധനം കാണണേ.
അപ്പൊ ചട്ടിയൊക്കെ എവിടെ പോയി?
അവനോട് ഞാൻ ഇവിടെ ഒതുക്കി വെക്കാൻ പറഞ്ഞു നല്ലതുകളൊക്കെ. അപ്പൊ അവനിത് ചീത്തയായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ കണ്ടപ്പോ അത് വൃത്തികേടായിട്ടൊരു സാധനമായിട്ട് തോന്നിയിട്ടുണ്ടാവും. ഇവിടൊക്കെ പുല്ലൊക്കെ കട്ട് ചെയ്ത് സൂപ്പറാക്കിയിട്ടുണ്ട്. തേങ്ങ വീണുണ്ട് കേട്ടോ. തെങ്ങാറുണ്ട് നമുക്ക്. സ്റ്റീവി എവിടെ മീമി പോണ്? എവിടെ എവിടെ കാണാൻ കാണില്ലല്ലോ. കോഴി ബാബ. ആ കോഴിക്ക് ചിക്ക കൊടുക്കാൻ പോണപ്പാ, പാപ്പ കൊടുക്കാൻ പോണപ്പാ. അപ്പൊ കോഴിക്ക് പാപ്പം കൊടുക്കാം. ഇപ്പൊ വരൂട്ടപ്പാ. അത് ബിങ്കോന്റെ കൂടാണ്, ബിങ്കോന്റെ. ഏ എന്തിട്ടാ അതിന്റെ ഉള്ളിലുള്ളേ? ഏ കായക്കൊല വെട്ടാൻ പോവണ്ട.
കായക്കൊല വെട്ടാൻ ഭൂമിണ്ടാ.
കായക്കൊലയുടെ പോലെ ജാസ്തി വന്നേക്കണ.
അത് കായക്കൊല വെട്ടാൻ വന്നപ്പോഴേക്കും പഴം എത്രയായി. ഭയങ്കര വലിയ കൊലയാണ്.
എന്താ
ഒരു കായ്ക്കലക്ക് മൂന്ന് പേര്.
ആ ജാസ്മി വന്നിട്ടുണ്ട്.
ഇത് പിടിക്കാനാണ് അവിടെ വിളിച്ചത്.
ജാസ്മി
ഭാരം താങ്ങാൻ പറ്റില്ല.
ഒരെണ്ണം കൂടി ഉണ്ട്. എത്ര പേരാ പോണേന്നറിയോ? സ്റ്റീവ്, ജാസ്മി.
ഈ കായ്കൊലക്ക്
ആ പോ പോ പോ.
നാല് പേര്. അതെ, ഞാൻ ഭാരം താങ്ങാൻ പറ്റ പിടിച്ചോടി, അറ്റത്ത് പിടിച്ചോടി.
ഭാരം താങ്ങാൻ പറ്റില്ല. ഇത് കറയാ.
രണ്ടുപേരും പിടിക്കണം.
ഇവിടെ കണ്ടായിരുന്നു പോയി.
കൊച്ചി കാണിക്കണ നോക്കിയേ. ഞം.
എന്നാടാ
അയ്യോ എവിടെയായിരുന്നു ഇവിടെ കണ്ടേ?
ഇവിടെ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ കണ്ടല്ലോ.
ഭാരം കാരണം കണ്ട സ്ഥലം വരെ കാണാനില്ലല്ലോ ദൈവമേ.
പക്ഷെ അത് കാണാനില്ലല്ലോ.
ഇവിടെ എവിടെയാണ്ട് ഉണ്ടായി. രണ്ടു പോലെ ഉണ്ടായിരുന്നു. അറ്റത്ത് നോക്കിയേ, അറ്റത്ത് നോക്ക്.
പച്ചത്താണോ?
സമയമൊന്നും ആയിട്ടില്ലേടി, നീ നിക്ക അവിടെ ഒന്ന്. ദേ നിക്കണ.
ആ അതേ നിക്കണ.
വലിയ കൊലയാണ്.
ഇത് അതിനേക്കാളും അതിസാഹസികമായി.
പക്ഷെ ഇവിടെ വരെ നമ്മുടെ പറമ്പാർന്ന്
ആ
ആ
ഞാൻ വിചാരിച്ചു വല്ലോരും പറമ്പായിരിക്കും.
അങ്ങനെ വീട് രണ്ട് കൊലയാണെന്ന് വെട്ടുന്നത്. ആ വാഴ വെട്ടിക്കളയേ.
പിടിച്ചു നോക്കിയേ.
താങ്ങാൻ വയ്യ. ഈ കായ ചീനി.
സ്റ്റീവിന് പിടിക്കാൻ പറ്റിയ. ഓ, അവൻ വിരലോണ്ട് പിടിക്കുന്നു. അത് തിന്നാൻ പറ്റില്ല, പാപ്പായിട്ടില്ല ഇത്.
പാവടി, എനിക്ക് പഴം മേടിച്ചു കൊടുത്താലോ?
അതിന് പോകുമ്പോ പഴം മേടിക്കാം.
ഉണ്ടോ അവര് പഴം മേടിച്ചു തരാട്ടപ്പാ. പോവാം.
കാണിക്കല് മാത്രമേ ഉള്ളൂ അവനവിടെ തിന്നണം.
രണ്ട് കൊലയും പിടിച്ച് നടക്ക് രണ്ടും കൂടി.
അപ്പൊ ഇന്നത് നമ്മുടെ ഇന്നലെ നാച്ചുറലായിട്ട് ഉണ്ടായ കായക്കൊലയാ.
തീർച്ചയായിട്ടും നമ്മളൊന്നും ചെയ്തിട്ടില്ല.
നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ്.
മുമ്പത്തെ വാഴ വെട്ടി എന്റെ കടയ്ക്ക് തന്നേക്കാൻ മുളച്ചു വന്നുണ്ടായതാ. ഇവിടെ ഓന്തച്ചായന ഇരിക്കണോക്കി.
നല്ല ആര്
ഓന്തു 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 ഓന്ത്.
ആ ചാടിപ്പോയി.
അത് പോയി. കുഞ്ഞിത് വലുതാണോ? നിനക്കത് തിന്നാനെങ്ങനാണോ?
എന്തായാലും വന്നാലേ ചോദിച്ചതാ.
അതിന് നമുക്ക് ഒന്നുമില്ലല്ലോ നമ്മുടെ
ഇല്ല. ജാസ്മി ഇന്നത്തെ പടം പോയി.
വിളവെടുപ്പ് കഴിഞ്ഞു.
ജാസ്മി കാളാഞ്ചി മീനൊക്കെ കൊണ്ടുവന്ന എന്താ?
ഈ കാളാഞ്ചി വെച്ചിട്ടൊരു കറിയുണ്ട് അല്ലേ വിടും.
കാളാഞ്ചീനെ
അല്ല എന്നെ
കാളാഞ്ചീനെ കറി വെക്കാൻ, ഫ്രഷ് കാളാഞ്ചി ഫ്രീസറിൽ വെച്ചിട്ട് വേണം ഇനി കറി വെക്കാൻ.
അയ്യോ
അതെന്തിയേ?
വെക്കണൊന്ന്
നീ വെച്ചോടി.
വൈ എന്തിനാ ഫ്രീസറിലേക്ക് വെക്കണേ?
അല്ല, ഇന്നലെ മീൻ കഴിച്ചതല്ലെന്ന് വിചാരിച്ചിട്ടാ.
ചൂണ്ടയിൽ കിട്ടിയ കാളാഞ്ചിയായിരുന്നു.
അന്നു ആണോ?
ചൂണ്ടയിൽ കിട്ടിയത്
ചൂണ്ട കാളാഞ്ചി അത് പ്രത്യേക ടേസ്റ്റാണ്.
ആര് വെറുതെ പറഞ്ഞായിരിക്കും.
അല്ലല്ല, പ്രത്യേക ടേസ്റ്റാന്ന് പറഞ്ഞ.
ആണോ? മാങ്ങ മേടിച്ചിട്ട് പോയി നോക്കുന്ന.
കിട്ടണമെങ്കിൽ മേടിക്കാം.
എന്നാ കാളാഞ്ചി കറി വെക്കാന്ന്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാളാഞ്ചി വന്നു.
അൺഎക്സ്പെക്റ്റഡ് കാളാഞ്ചി
അതന്നെ. മാങ്ങ എവിടെ ഉണ്ടോ?
ഇവിടെ വാങ്ങിയില്ലേ മേഡം?
ഞാൻ മറ്റേ കട. ഓ ഇനി അത് കൂടി. നീ എന്താ വയലറ്റ് കളർ.
ഏ ഞങ്ങളുടെ വീട്ടിലെ ശംഖുപുഷ്പം
ഈ ശംഖുപുഷ്പം നമുക്ക് വെള്ളത്തിലിട്ടാലോ? ചേച്ചി തേങ്ങ കിടക്കണ്.
എടുത്തോ, അത് ചിലപ്പോ ഉണ്ടാവും.
പാമ്പുണ്ടാവോ? പാമ്പേ.
രണ്ട് തേങ്ങ ഉണ്ടല്ലോ അവിടെ.
ആ വലിയ തേങ്ങ. ഒന്ന് പിടിക്കോ ജാസ്മിൻ, ഒന്ന് പിടിക്കോ.
ഓ
അതാ ആ രണ്ട് കൊലയും ഞാൻ താങ്ങി പിടിച്ചു.
ഓ ജാസ്മി ഇപ്പൊ ജിമ്മുണ്ടോ? രണ്ട് വാഴക്കൊലൊക്കെ പിടിച്ചേക്കണേ.
ഇത്ര വലുപ്പമുള്ളത്
വിടുവേ ജാസ്മി ജിമ്മായ എന്റെ അഹങ്കാരം.
ഏ
അത് രണ്ട് കൊല ഒറ്റ കൈയോട് പിടിച്ചു.
അമ്മ നല്ല തേങ്ങയായിരുന്നു.
നല്ല തേങ്ങയാണ് എന്റെ
ഒന്ന് വീണ തേങ്ങയാട്ടാ,
ചതില് പിടിച്ചോ. അതെങ്ങ നല്ല തേങ്ങയടി.
നല്ല തേങ്ങ.
Ready, 1 2 3 start.
നീ നടന്നോ,
ജാസ്മിയാണ്. ജാസ്മിക്ക് ഒരു പടല കായ മതി. ആകെ ഒരു പടലയുടെ സൈസുള്ളൂ.
കുഴപ്പമില്ല, പറയുമ്പോ പറയാം. ജാസ്മിക്ക് ഒരു കൊല്ലം കായക്കല കൊടുത്തിട്ടുണ്ട്.
അതന്നെ, ഒരു കല കായുമായി ജാസ്മി.
തിരിച്ചു പിടിക്കടി കറ.
ആ ഇത് നമ്മുടെ വലുതിൽ വയ്ക്കാലോ.
അതിപ്പോ ചെത്തിക്കളയല്ല, അതിന്റെ കറാപ്പ് തമ്മിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക വണ്ടിമേക്കൊക്കെ.
അല്ല, നമ്മള് മറ്റേ തീറ്റ ഇതില് ഇത് ആ മോന് മേടിച്ചു തരാം.
ആ
ഇവന് പഴോ?
പാപ്പന്ന് പഴം കഴിക്കും, പഴം.
ശിവന് പഴത്തിന് വേണ്ടി കറിയുന്നു. ഇനി എന്താല്ലേ?
വാടാ.
അതെ, ഞങ്ങള് തിരിച്ച് വീട്ടിലെത്തി കടയിലൊക്കെ കയറി സ്റ്റീവിന് പഴമൊക്കെ മേടിച്ചു. അല്ലെങ്കിൽ പഴം കൊണ്ടുവച്ചാ വേണ്ട അല്ലേ? കായും പഴം കൊണ്ടുവച്ചാ വേണ്ട, ആവശ്യക്കാര് കൂടി.
ഇപ്പൊ ആവശ്യക്കാർ കൂടി.
ഈ കാണിക്കല് മാത്രമേ ഉള്ളൂ കേട്ടോ, കഴിക്കലൊക്കെ കണക്കായിരിക്കും. ഓ, അങ്ങനെ നല്ല ചൂടായിരുന്നു ഇന്ന്. നല്ല മഴയും പെയ്യാൻ പോണുണ്ട്. ആഹാ, ഇങ്ങനെ വന്നിട്ട് നമുക്ക് നമ്മുടെ കണ്ണാടി നോക്കുമ്പോ ഒരു സുഖം.
സ്റ്റീവ് വാ, പഴം വേണ്ടേ ഇനി നിനക്ക്? ഏ, കേറ്.
കൊണ്ടുപോ.
ആ, സ്റ്റീവിനൊക്കെ ഉറക്കിയിട്ട് ഗ്രേസ് വന്നു. ഗ്രേസിന് ചായകുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞത് അവിടെ അപ്പയും മോളും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ്, കാരണം കുളിക്കണം, അങ്ങനത്തെ കുറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ബാക്കി വിശേഷങ്ങൾക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരും സപ്പോർട്ടിന് thank you, bye bye. പിന്നെ ഒരു കാര്യം, കുറെ പേര് ചോദിച്ചായിരുന്നു നമ്മുടെ ഈ സ്റ്റാൻഡിന്റെ ലിങ്ക് ചോദിച്ചായിരുന്നു. ഇത് ഞങ്ങള് ബിസ്മിന്ന് മേടിച്ചതാണ്, അഷ്ടമിച്ചിറുള്ള ബിസ്മിന്ന് മേടിച്ചതാണ്. ഓൺലൈനിൽ ഞാൻ ഇതുപോലത്തെ സ്റ്റാൻഡ് കണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ആമസോണിൽ നോക്കിയിട്ട് കാണുന്നില്ല. ഇനി ഞാൻ അടിച്ചു കൊടുത്ത ടൈപ്പ് ചെയ്ത പേര് എന്തിട്ട് മാറിപ്പോയെന്നൊന്നും അറിയില്ല. എന്തായാലും ഇത് സെയിം ഇങ്ങനത്തെ ഒരു റാക്ക് ഞാൻ മുമ്പ് ആമസോണിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ അന്ന് മേടിക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നാ. പിന്നെ നമ്മൾ ഡയറക്റ്റ് കണ്ടപ്പോ അങ്ങനെയായിട്ട് മേടിച്ചപ്പോ അതുകൊണ്ട് ഇതിന്റെ ലിങ്ക് എൻ്റെ അടുത്ത് ഇല്ല. കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലിങ്ക്. അതുപോലെ തന്നെ ഇതിന്റെയും ഇതൊന്ന് കാണിക്കുമോന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതും ഞാൻ മീഷോന്ന് മേടിച്ചത്. ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുത്തായിരുന്നു ഒരു വീഡിയോയില്. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇനി സ്റ്റീവ് എണീക്കണേക്കാൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പണികളുണ്ട്, അതൊക്കെ വേഗം ചെയ്ത് തീർക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.